എനിക്ക് ഇവിടെ ഒന്ന് മാണ്ടിപ്പിച്ച് എനിക്ക് കുളുമനാലി പോയാ മതി.
കുളു മണാലത്തിനും കാര്യങ്ങൾ തണുപ്പാണ് പറയാൻ. ആ, അതിനാണ് എന്നെ ഹൈലൈറ്റ് മാൾ കൊടുക്കുന്നത്.
അതിവിടെ ഉള്ളു നല്ല തണുപ്പേ. പച്ചേ പച്ചേ പച്ച പോയി.
കുഞ്ഞാപ്പോ നല്ല തണുപ്പാണ്, ഗൗസ കേട്ടോ. കുഞ്ഞാപ്പോ കാണാനില്ല. ഇതന്നെയാണ് പിന്നെ പരിപാടി. കുഞ്ഞാപ്പോ നിക്കാതെ
പച്ചി
എവിടേക്ക് പലാല് പോയി? ഇതൊന്നല്ല കുഞ്ഞാപ്പോ, ഇതും കൂടി കഴിഞ്ഞാ കുടി പോണം.
ആ പറ്റൂല, പറ്റൂല.
ഏ കുഞ്ഞാപ്പോയ് എവിടക്കത് പോയി? തെരഞ്ഞാ കാണില്ല. ഇതിലൊരു ബൈക്ക് വന്നാൽ.
ചങ്കളെ മഞ്ഞിൽ കളിച്ചു കണ്ട് അർമാദിച്ചണമെന്നുണ്ടെങ്കിൽ കുളുമണാലി കാശ്മീരൊന്നും പോയി കണ്ട് പൈസ കളയാൻ നിൽക്കണ്ട കേട്ടോ. മൈനസ് പത്ത് ഡിഗ്രി തണുപ്പിൽ ഫാമിലി ആയിട്ട് പോയി കണ്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്തിട്ട് പോരട്ടോ. അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ഹൈലൈറ്റ് മാളില് സ്നോ ഫാന്റസി.